ഫ്രണ്ട്സ്, കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയിൽ പ്രതിസന്ധികൾ വീണ്ടും തുടരുകയാണ്. അവർ താരങ്ങളുടെ സാലറി കട്ട് ചെയ്യുന്നു, സ്റ്റാഫുകളുടെ സാലറി കട്ട് ചെയ്യുന്നു. അങ്ങനെ ഇങ്ങനെ വളരെ പ്രശ്നങ്ങളാണ് ഈ ഒരു അനിശ്ചിതത്വം കാരണം ഉണ്ടാകുന്നത് എന്ന് വ്യക്തമാണ്. പല ടീമുകളിലും, ചെന്നൈയിലായാലും മുംബൈയിലായാലും ബംഗളൂരുവിലായാലും എല്ലാം ഈ ഒരു സാഹചര്യം മൂലം പ്രശ്നങ്ങൾ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വരുന്നൊരു അപ്ഡേറ്റ്, കേരള ബ്ലാസ്റ്റേഴ്സ് ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറച്ചു, കളിക്കാരുടെ ശമ്പളത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഉടൻ ആരംഭിച്ചു. ISLൻ്റെ അനിശ്ചിതത്വം കാരണമാണ് എന്നാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. അന്നേരം ISLൻ്റെ കാര്യം എത്രയും പെട്ടെന്ന് ഉറപ്പായില്ല എങ്കിൽ അത് ഇച്ചിരി പ്രശ്നങ്ങൾ രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. കാരണം മറ്റ് ടീമുകളൊക്കെ ISLൽ നിന്ന് പോകാനും മറ്റ് ടീമുകളൊക്കെ ISL നിന്ന് സസ്പെൻഡ് ചെയ്ത് പോകാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള വളരെ വളരെ സാധ്യതകളാണ് കാണുന്നത്. അന്നേരം ISLന് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുത്തേ പറ്റൂ. ISL നടക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേങ്കിൽ അത് എന്ന് എപ്പോൾ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കറിയേണ്ടത്. ISL നടക്കാതിരിക്കില്ല, ISL നടക്കും, നടക്കാതെങ്ങും പോവുകയില്ല. പക്ഷേങ്കിൽ അതെന്ന് നടക്കും എന്നാണ്. അതുകൊണ്ട് ഉടൻ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആയാലും ബംഗളൂരു ആയാലും താരങ്ങൾക്ക് ശമ്പളമില്ല എന്ന് പറഞ്ഞ് നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല. കാരണം ടീമിന് വേണ്ടി ഒരു മാച്ചും അവർ കളിക്കുന്നില്ല, ടീമിന് മറ്റ് വരുമാനങ്ങൾ കിട്ടുന്നില്ല. അന്നേരം സാലറി കട്ട് ചെയ്യും, സ്റ്റാഫുകളുടെ സാലറി അത് കട്ട് ചെയ്യും. അത് നമുക്ക് കുറ്റം. പക്ഷേങ്കിൽ ISL നടക്കുന്നില്ല, അല്ലെ ISL എന്ന് നടക്കും എന്നറിയാത്തത് കൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അന്നേരം ISL എത്രയും പെട്ടെന്ന് നടക്കാനാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. ISL എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം.